ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ബോഗൻവില്ലയിൽ പൂക്കൾ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ മലേഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ബോഗൻവില്ലയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറ് ഫുള്ള് ഇതാ വിരിഞ്ഞ് വരണുള്ളൂ, കാണുന്നുണ്ടോ? നമ്മുടെ ഒരു കളറ് ഇത് ഫുള്ള് വിരിഞ്ഞ് കഴിഞ്ഞിട്ടില്ല, വിരിയണതേ ഉള്ളൂ. അപ്പോൾ വിരിഞ്ഞ പ്ലാന്റ് മാത്രമാണ് നമ്മൾ സെയിൽ ചെയ്യണുള്ളൂ. അപ്പം ഈ ഒരു പ്ലാന്റ് ഏതാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ കവർമ്മ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, അടർണ എന്നുള്ളതിൻ്റെ എ എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മൾക്കിപ്പോൾ അടർണ ഇപ്പോൾ പൂക്കളോട് കൂടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് DM ചെയ്യാം കേട്ടോ. വലിയ പ്ലാന്റ്സാണ്. അപ്പം നമ്മൾ DTDC വഴിയേക്കാരം പ്ലാന്റ്സ് അയക്കുക. അപ്പോൾ ഈ കവറ് അടക്കം, ഈ കവറിങ്ങനെ ഒന്ന് സെല്ലോ ടേപ്പ് ചുറ്റിയിട്ടേക്കാരം പ്ലാന്റ്സ് നിങ്ങൾക്ക് അയക്കാം കേട്ടോ. അപ്പോൾ അത് പ്രത്യേകിച്ച് പറയുകയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം അടർണ മാത്രമാണ് ഇപ്പോൾ അധികവും റെഡിയായി വന്നിട്ടുള്ളൂ, പൂക്കൾ വരുന്നുള്ളൂ. മറ്റുള്ളതൊക്കെ പൂക്കൾ വരുന്നുണ്ട്, നോക്കണം ഏതാന്നൊക്കെ. അപ്പോൾ ഇതാ നമുക്ക് അടർണ ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, കണ്ണില്ലേ? അപ്പോൾ പൂക്കളുള്ളത് നോക്കി മാത്രമാണ് നമ്മൾ അടർണ അയക്കുള്ളൂ കേട്ടോ. അല്ലാത്തതൊന്നും പ്ലാന്റ്സ് അയക്കൂല. പ്ലാന്റ്സിൻ്റെ സൈസ് ഇതാ വലിയ നല്ല സൈസാട്ടോ. ഇതയക്കൽ നമ്മൾ DTDC വഴിയാണ്. അപ്പോൾ പ്ലാന്റ്സ് ആർക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ DM ചെയ്യുക. നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ ഈ കവറിന്ന് സെല്ലോ ടേപ്പ് അഴിച്ചിട്ട് 2-3 ദിവസമെങ്കിലും വീട്ടിലങ്ങനെ പ്ലാന്റ്സ് വെക്കുക കേട്ടോ. അതിന് ശേഷം നിങ്ങൾ കുഴിച്ചിട്ടാൽ മതി. അപ്പോൾ പൂക്കളിങ്ങനെ വന്ന് തുടങ്ങിയിട്ടുള്ളൂ, കളറ് മാറണുള്ളൂ. നല്ല ഭംഗിയുള്ള കളറാണല്ലോ അടർണ. കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ അടർണൻ്റെത്. ഇതിൽ വേറെയും കുറേ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ വേണ്ടവർക്കപ്പം ഞാൻ അതിൻ്റെത് പറഞ്ഞിട്ടുണ്ട്. ഈ അടർണൻ്റെ ഫോട്ടോ ഞാനും ചോദിക്കരുത്, നല്ല വലിയ തൈ തന്നെയാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് എടുത്ത് കാണിച്ച് തരികയാണ് ഞാൻ കേട്ടോ. ഇനിയും ചില ആൾക്കാരുണ്ട്, തത്ത ഒന്ന് ഫോട്ടോ അയച്ചു തരുമോയെന്നറിയും. നമ്മൾ ഗതിയിട്ട് അവർക്ക് ഫോട്ടോ അയച്ചു കൊടുത്താൽ പിന്നെ അവരൊരു വിവരം ഉണ്ടാവില്ല. അപ്പം അങ്ങനത്തെ ഒരു കുറച്ചുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറയണത്, ഇനി ഫോട്ടോ ചോദിക്കരുത്. ഈ കാണുന്ന ഫോട്ടോ ആണ്.
വീഡിയോയിൽ ശരിക്കും ഫോട്ടോസും വീഡിയോസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വാട്സപ്പ് നമ്പർ ഇവിടെ വെക്കുന്നുണ്ട്. അതിൽ മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യാൻ അറിയാത്തവർ എന്നെ വിളിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ വല്ല തിരക്കിലെന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ ഫോൺ എടുക്കില്ല, പിന്നെ തിരിച്ച് വിളിക്കണതാട്ടോ. ഇനി ഏതൊക്കെ കളറുണ്ടെന്ന് നോക്കിയിട്ട് ഞാൻ ഇതിൽ തന്നെ ഒന്ന് ആഡ് ചെയ്യണതാണ്. പിന്നെ മിസ്സോളണ്ട് കേട്ടോ. മിസ്സോളണ്ടിൽ പൂക്കൾ വിരിയണുള്ളൂ, കണ്ടില്ലേ? ഇപ്പോൾ വൈറ്റ് കളറാണ് വന്നിട്ടുള്ളൂ. ഇതിൽ വേറൊരു കളറും കൂടെ ഇക്കാര് വിരിയുമ്പോൾ വരിക കേട്ടോ. മിസ്സോളണ്ട് കണ്ടില്ലേ? മിസ്സോളണ്ടിൻ്റെ ചെടി ഇപ്പം നമ്മളെ കയ്യിലുണ്ട്. ഈ വലിപ്പമാണ് മിസ്സോളണ്ടിൻ്റെ ചെടീൻ്റെ വലിപ്പം കേട്ടോ. അപ്പം ഇന്ന് രണ്ട് പ്ലാന്റിൻ്റെ വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ് കേട്ടോ.